പണി തീരാത്ത വീട് അത് ഞാൻ മനഃപൂർവ്വം പറയാത്തതാണ്.
ഉം.
കാരണം ഞാൻ പല ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്.
ആ.
അവർ നേരെ കൊണ്ടുവന്ന് ഞങ്ങളുടെ വീടിൻ്റെ തേക്കാത്ത ചോര് കൊണ്ട് വെച്ചിട്ട് ഇതാ ദാരിദ്ര്യത്തിൽ നിന്നും തുടങ്ങുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ആ വീട്ടിൽ വളരെ സന്തോഷത്തോടെയാണ് കഴിയുന്നത്.
ആ.
ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
ചിരിക്കുന്ന മുഖവും ഒരു കരയുന്ന മനസ്സുള്ള ഒരാളാണ് ശ്രീകാന്ത് വെട്ടിയാർന്ന് ഞാൻ പറഞ്ഞ നിഷേധിക്കും? അപ്പൊ
ചില സമയം ഞാൻ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കും. ഭാവിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കാറില്ല. അന്നത്തെ ദിവസം ഹാപ്പി ആയിരിക്കാൻ നോക്കും. മാക്സിമം ഹാപ്പി ആയിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്.
ലൈഫിലുണ്ടായ പ്രശ്നങ്ങള് ഒരു സൗഹൃദത്തിന് വിള്ളലൊക്കെ വീഴ്ത്തിയിട്ടുണ്ടോ?
ആ
ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ സിജു ചേട്ടനൊക്കെ ആദ്യമേയൊക്കെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണാറില്ല. അവര് തിരക്കായതുകൊണ്ടാണോ അതോ എന്തെങ്കിലുമൊക്കെ?
ആ തിരക്കായതുകൊണ്ടൊക്കെയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞ സിനിമ അങ്ങനെ തിരക്കുകളൊക്കെ ആയിട്ട് അവരും പോവും, ഞാൻ എൻ്റെ വർക്കുകളായിട്ട് അങ്ങനെ പോവും. അങ്ങനെ ഉണ്ടായതാണ്.
ഉം ഉം.
ഒരു സിനിമയാണല്ലോ, നമ്മൾ സിനിമയിലേക്ക് എത്തിപ്പെടാനുള്ള കാര്യങ്ങളാണല്ലോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ അവരൊക്കെ സിനിമയിലൊക്കെ തിരക്കുകളൊക്കെ ആയി അങ്ങനെ അതിലേക്ക് പോയി. ഞാൻ സിനിമ ചെയ്യുന്നു, പിന്നെ നമ്മുടെ ചാനലുണ്ട്, അങ്ങനെ പോകുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല ഞങ്ങൾക്കിടയിൽ.
ഈ ശ്രീകാന്ത് വെട്ടിയാർ ഈ സിനിമയിൽ അഭിനയിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയ ഏതെങ്കിലും സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും റിജക്ഷൻസ് ഒക്കെ നേരിട്ടിട്ടുണ്ടോ?
ഉണ്ട്, പക്ഷേ അത് ഞാനിപ്പോൾ തുറന്നു പറയുന്നില്ല,
പറയുന്നില്ലേ?
ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അങ്ങനെ റിജക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്.
അല്ല, പേര് പറയണ്ട. ആ
ആ സിനിമ ഭയങ്കര ഹിറ്റായിരുന്നു.
ആ
ആ, അങ്ങനെ റിജക്ഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലെനിക്ക് വിഷമമൊന്നുമില്ല.
ഉം.
അതെനിക്ക് വേറൊരു സിനിമ, ആ സമയത്ത് ഞാൻ വേറൊരു സിനിമ ചെയ്തു.
ഉം. അപ്പൊ എന്താ തോന്നിയേ, എന്തുകൊണ്ടാണ് അങ്ങനെ അവര് പറയാനുള്ള കാരണം എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ലല്ലോ. അപ്പം നമ്മൾ ആ സമയങ്ങളിൽ നമ്മുടെ കണ്ടന്റുമായിട്ട് ബിസി ആയിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ആ ഒരു ഗ്യാപ്പ് വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. നമ്മളിപ്പോൾ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കും, നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, അപ്പോൾ ഒരു ഗ്യാപ്പ് വരുമല്ലോ, അപ്പോഴേ ഉള്ളൂ പ്രശ്നം.
ഉം. ഉം.
നമ്മളിപ്പോൾ കണ്ടന്റ് എഴുതി ചെയ്തുകൊണ്ടേയിരിക്കും, അതിൻ്റെ ഇടയ്ക്ക് സിനിമ വരും, അതും പോയി ചെയ്യും.
ഉം.
കിട്ടിയാലും സന്തോഷം, കിട്ടിയില്ലെങ്കിലും സന്തോഷം.
അമ്മയ്ക്ക് അഭിനയിക്കാൻ ഇപ്പൊ ഒരു ചാൻസ് കിട്ടിയില്ലേ?
അമ്മയ്ക്ക് ഇപ്പം അമ്മ രണ്ട് സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്, പടം തുടങ്ങിയിട്ടില്ല.
ഉം.
അപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു പടത്തിലേക്ക് വിളിച്ചായിരുന്നു. അപ്പോൾ അമ്മ അവിടെ കാണണമെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ പോകുന്നുണ്ട്.
ഉം. വീട്ടിലാരൊക്കെയുള്ള അപ്പൊ?
വീട്ടിൽ ഞാനും അമ്മയും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ചേച്ചിയുണ്ട്, ചേച്ചി കാനഡയിലാണ്.
ഉം. ഈ ആരാധികമാരൊക്കെ വരാറുണ്ടല്ലോ, അവരെയൊക്കെ എന്ത് പറഞ്ഞിട്ട് ആശ്വ ആശ്വസിപ്പിക്കുക ഇങ്ങനെ?
അവരെ ഞാനൊന്നും പറയാം, അവർ തന്നെ ആശ്വസിച്ചങ്ങ് പോവാറ് ചേച്ചി. അവർ ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ പറയും ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറയും. അപ്പോൾ അവരങ്ങ് പൊക്കോളും.
ചേട്ടൻ കമ്മിറ്റഡ് ആന്ന്. അപ്പൊ ചേട്ടന് സിംഗിൾ ആന്ന് എല്ലാവർക്കും അറിയാലോ, പിന്നെ എന്താ ചേട്ടൻ കമ്മിറ്റഡ്?
ആ അല്ല, കമ്മിറ്റഡ് ആണെന്ന് വിചാരിച്ചോട്ടെ. ചില മറ്റേ ലാലു അലക്സ് ചിലരെങ്കിലും വിചാരിച്ചോട്ടെടാ അച്ചുവേ ഞാൻ കമ്മിറ്റഡ് ആണെന്ന്.
അമ്മയ്ക്ക് ചേട്ടന് ചെയ്തു കൊടുക്കണം എന്ന് വിചാരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താ?
അമ്മ ആഗ്രഹിക്കുന്നിടത്തെല്ലാം കൊണ്ടുപോവുക, അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇനി കല്യാണം കൂടെ ഉള്ളൂ ബാക്കി.
ഉം.
അത് പിന്നെ അതിനോട് എനിക്കിപ്പോൾ താല്പര്യമില്ലാത്തതുകൊണ്ട് ഭാവിയിൽ എനിക്കറിയത്തില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്.
ഉം.
അങ്ങനെ അമ്മയ്ക്കുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് അമ്മ സന്തോഷിക്കുന്നത് കാണുമ്പോഴാണ് എൻ്റെ മെയിൻ സന്തോഷം.
അമ്മയോടൊപ്പം വിദേശയാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും അമ്മ ഏതെങ്കിലുമൊക്കെ ആഗ്രഹം പറ.
ഇല്ല, അമ്മയ്ക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ചേച്ചി വിളിച്ചായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഈ ആസ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. അപ്പം ചേച്ചി കാനഡയിലാണ്, അവിടെ ഭയങ്കര തണുപ്പൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ പോകുന്നതിനോട് ഈ ശാരീരിക ബുദ്ധിമുട്ടുണ്ട്. അമ്മയ്ക്ക് കാലിന് വയ്യ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അതിൻ്റെ ചികിത്സയൊക്കെ ഉണ്ട്.
അങ്ങനെ.
അമ്മയിലൊരു അഭിനേത്രി ഉണ്ടെന്ന് എങ്ങനെയാ തിരിച്ചറിഞ്ഞത്? ചേട്ടന് നേരത്തെ അറിയായിരുന്നു അമ്മയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്?
ഇല്ലില്ല, അമ്മ വെച്ചാൽ നമുക്ക് അഭിനയിക്കാൻ ആളുകൾ കുറവായിരുന്നല്ലോ കോവിഡ് സമയത്ത്. നമുക്ക് പുറത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്നല്ലോ.
ആരും ഇല്ലാത്തപ്പോ
അപ്പം ആരും ഇല്ലാത്തപ്പം അമ്മ വിളിച്ചതാണ്. അമ്മയ്ക്ക് ആദ്യം ഭയങ്കര നാണക്കേടായിരുന്നു, നാട്ടുകാരെന്ത് പറയുമെന്നുള്ളത്. അമ്മ പറയുന്ന ആൾക്കാരെ കളിയാക്കുമെന്ന് വെച്ചിട്ട് അമ്മ ആദ്യം അഭിനയിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ സ്ക്രിപ്റ്റ് എഴുതുമ്പോഴേ അമ്മ ഒന്ന് ചോദിക്കും ഞാനുണ്ടോ എന്ന്.
ആണോ?
അത്രയ്ക്ക് ആഗ്രഹമാണ്.